Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മളുടെ നെറ്റ് മാനേജ്മെന്റിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആ ക്വസ്റ്റ്യനുകളൊക്കെ നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് വന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ എക്സാം എഴുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അറിയാം, നമ്മൾ നേരത്തെ പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യനുകൾ നോക്കി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാറ്റേണിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത് ആ net exam എന്ന് പറയുന്നത്. അത് net commerce ആണെങ്കിലും net management ആണെങ്കിലും ഈ ഒരു മാറ്റം വളരെയധികം എന്തായിട്ടുണ്ട്, എവിഡൻ്റ് ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് ഈ മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കണം. ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമുക്ക് വേണ്ടത്. ഇത്തരത്തിലൊരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ, ഒരു ക്വാളിഫിക്കേഷൻ എക്സാം ആയിട്ടുള്ള നമ്മൾ ഈ നെറ്റ് എന്ന് പറയുന്നത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ആ ഒരു സ്റ്റഡിക്കകത്ത് ഒരു എന്താണ് ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് നമുക്ക് ഗെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ അതിനായി ചെയ്യേണ്ട എന്താണ്, ഒരു പർട്ടിക്കുലർ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഏതെല്ലാം രീതിയിൽ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ടോ ആ രീതിയിലുള്ള ക്വസ്റ്റ്യനുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റണം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നെറ്റ് മാനേജ്മെന്റ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം MCQസുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അപ്പം എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ എന്ത് ചെയ്യുക, എന്നോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ശ്രമിച്ച് നോക്കുക. ഓക്കെ ആണല്ലോ? അപ്പം അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞേക്കുന്നത്, ഒരു കേസാണ് തന്നേക്കുന്നത്. എന്താണ് പറഞ്ഞേക്കുന്നത് നോക്കിയേ. A company urgently need 5 crores for working capital but on a specified equipment worth rupees 5 crores. It sell the equipment to financial institution to immediately lease it back for എന്താണ് continue use of 10 years. അതായത് ഒരു കമ്പനിക്ക് പെട്ടെന്ന് ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്രൈസിസ് ഉണ്ടാകുകയും അതിന് പെട്ടെന്ന് ഒരു ഫണ്ട് ആവശ്യം വരികയും ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു എക്യുപ്മെന്റ് അത് വിറ്റു, വേറൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന് വിറ്റിട്ട് അവരുടെ അടുത്ത് നിന്ന് എന്ത് ചെയ്തു, ഒരു ഹ്യൂജ് ആയിട്ടുള്ള മണി നമ്മൾ റിസീവ് ചെയ്തു. അതിനുശേഷം അവരുടെ അടുത്ത് നിന്ന് അതേ എക്യുപ്മെന്റ് തന്നെ നമ്മൾ ലീസിനെടുക്കുകയാണ്. ലീസിനെടുത്ത് പിന്നീട് ഒരു ഫിനാൻഷ്യൽ ലീസ് ഒരു ലോങ് പീരീഡിലേക്ക് നമ്മളത് യൂസ് ചെയ്യുകയും ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് അവർക്ക് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഏത് ടൈപ്പിലുള്ള ലീസാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ അല്ലേ? അത് ഏത് ടൈപ്പിലുള്ള ലീസാണ്? ആ sale and lease back lease, option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലേ? പക്ഷെ കേസ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്ത് തോന്നും, വളരെയധികം കൺഫ്യൂഷൻ തോന്നും. അതായത് സെയിൽ ആൻഡ് ലീസ് ബാക്കിനെ കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് ഒരു കേസ് സ്റ്റഡി തന്നു കഴിഞ്ഞാൽ വലിയ പാടുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വരുന്ന ക്വസ്റ്റ്യനുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
This is the arrangement. The asset is sold to raise the fund and lease back for use. അല്ലേ? ആദ്യം എന്താണ്? അസറ്റ് വിറ്റിട്ട് നമ്മളുടെ ആ ഒരു ഫണ്ട്, ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഫണ്ട് നമ്മൾ റേസ് ചെയ്യും. അതിനുശേഷം അതേ അസറ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ലീസിനെടുത്ത് യൂസ് ചെയ്യും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? Sale and lease back lease എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, which of the following are true features of leveraged lease? Leveraged ലീസിന്റെ ഓടനുബന്ധിച്ചുള്ള true ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ലിവറേജ്ഡ് ലീസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ആൾക്കാർ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആകും അല്ലേ? ലെസറും ലെസിയും കൂടാതെ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ലീസ് ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ലിവറേജ്ഡ് ലീസാണ്. ഇപ്പോൾ ലിവറേജ്ഡ് ലീസിനെ സംബന്ധിച്ചിടത്തോളമുള്ള താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? Involves a loan between the lessor and a third party lender. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഒരു ലിവറേജ്ഡ് ലീസിനകത്ത് ഒരു ലോൺ വരുന്നുണ്ട് ബിറ്റ്വീൻ ആരൊക്കെ തമ്മിൽ? ലെസറും അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടി ലെൻഡറും തമ്മിൽ ഒരു ലോൺ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അടുത്ത പറഞ്ഞിരിക്കുന്നത് എന്താണ്? The lessee directly pay the financial institution. Lessee directly pay ചെയ്യുന്നുണ്ടോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്? ഇവിടെ ഓർത്ത് വെക്കുക, ഇത് ലെസർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്താണ് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ലെൻഡർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആരാണുള്ളത്? ലെസി ഉണ്ടായിരുന്നു അല്ലെ? ലെസി ഉണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ, ലെസി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, ലെസി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ ആണല്ലോ, ലെസി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ നോക്കുക, ലെസർ എന്ത് ചെയ്യാണ്? ഈ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 2 ലക്ഷം രൂപ എടുക്കുന്നു എന്ന് വിചാരിക്കുക. 2 ലക്ഷം രൂപ എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാണ്? ഇത് ഉപയോഗിച്ചുകൊണ്ട് ആർക്കാണ്? നമ്മളുടെ ലെസിക്ക് എന്ത് ചെയ്യാണ്? ലീസിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് മാസം മാസം എത്രയാണ്? ഒരു 20,000 രൂപ വീതം വാങ്ങിക്കുകയാണ്. എന്നിട്ട് ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്രയാണ് ആ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള 10,000 രൂപ അടച്ച് അതിലൂടെ ഒരു പ്രോഫിറ്റ് ആര് ഗെയിൻ ചെയ്യുകയാണ്? ലെസർ ഗെയിൻ ചെയ്യുകയാണ്. ഇതിൽ ചെയ്യുന്നത് ഈ ഒരു എന്താണ് ലിവറേജ്ഡ് ലീസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓർത്ത് നോക്കിയേ, lessee directly pay the financial institution ആണോ? അല്ല, തെറ്റാണ് അല്ലേ? The lessor benefits from tax advantage and lease profit. അതായത് ലെസർക്ക് എന്താണ് ടാക്സ് അഡ്വാൻറ്റേജും അതുപോലെ ലീസ് പ്രോഫിറ്റും ഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് the useful when the lease back resources to acquire the assets directly. Assets directly. ഏതാ മക്കളെ ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 1, 3, 4 ശരിയാണ്. ഒന്നാമത്തെ leveraged lease includes the funding by the lender or lessor. ഇനി എന്താ പറഞ്ഞേക്കുന്നത്? ആൻഡ് എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇൻകറക്റ്റ് ആണ്. Lessee pays the lessor, ലെസർക്കാണ് പേ ചെയ്യുന്നത്, ഡയറക്റ്റ് ആയിട്ട് ലെൻഡർക്കല്ല, അല്ല ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. ഇനി അടുത്തത് നോക്കിയേ, മൂന്നാമത്തതും കറക്റ്റ് ആണ്. ലെസർ പ്രോഫിറ്റും അതുപോലെ തന്നെ ടാക്സ് ബെനിഫിറ്റ്സ് ലെസർക്ക് കിട്ടുന്നുണ്ട്. Suitable when the lessee back the funds to buy assets outright. ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്താണ്? ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, Voted capital occurs when a company raises the more capital than the Real worth of its long term asset അല്ലേ? ശരിയാ അല്ലേ? വോട്ടേഡ് ക്യാപിറ്റൽ വരുന്ന എപ്പോഴാണ്? നമ്മളുടെ അസറ്റിന്റെ റിയൽ വാല്യൂവിനെക്കാളും കൂടുതലായിട്ട് വരുന്ന സമയത്ത്. ശരിയാണ്. ഇനി voted capital improve the net worth value of the firms, enhance the investors confidence ആണോ? അതായത് voted capital improves the net worth of the firm and enhance the investors confidence എന്നാണ് പറഞ്ഞേക്കുന്നത്. ആൻസർ ഏതാണ്? സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് 2 എന്താണ്? ഇൻകറക്റ്റ് ആണ് അല്ലേ? അതായത് ഇവിടെ നമുക്ക് നോക്കിയാൽ സ്റ്റേറ്റ്മെന്റ് 1 എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. Voted capital is when the capital raised exceed the asset value, and the statement 2 is incorrect. The voted capital എന്താണ്? Erodes the investors confidence and reduce ചെയ്യുകയാണ് അല്ലേ? Reduces the net assets value. Assets വാല്യൂവിനെ എന്ത് ചെയ്യാണ്? റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ മക്കളെ, അടുത്തത് ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Optimum capital structure is necessary to achieve the maximum return on investment. ഓർത്ത് വെച്ചേ, optimum capital structure is necessary to achieve the maximum return on investment. Reason ആയിട്ട് പറഞ്ഞേക്കുന്നത് എന്താണ്? It ensure that the operating and financing leverage always equal. ശരിയാണോ മക്കളെ? അതായത് it ensure, അതായത് ഈ ഒപ്റ്റിമം ക്യാപിറ്റൽ സ്ട്രക്ചറെ എൻഷുർ ചെയ്യുന്നുണ്ടോ എന്നാണ് ഓപ്പറേറ്റിംഗും ഫിനാൻഷ്യൽ ലിവറേജസിനെയും ഓൾവേസ് ഈക്വൽ ആക്കാനായിട്ട് ആണോ മക്കളെ? ആൻസർ ഏതാ വരുന്നത്? ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്. A is true, R is false അല്ലെ? A is true, assertion true ആണ്, റീസൺ ഫോൾസ് ആണ്. Optimum capital structure is necessary to achieve the maximum return on investment എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് ഓൾവേസ് ഈക്വൽ ആക്കുന്നില്ല. ഏതിനെ? ഓപ്പറേറ്റിംഗ് ആൻഡ് ഫിനാൻഷ്യൽ ലിവറേജിനെ. ഓർത്ത് വെച്ചാണ് കേട്ടോ. Operating and financial leverages are not necessarily equal and are driven by the different factors, operating cost versus എന്താണ് ഫിനാൻസിങ് മിക്സ്. അടുത്ത ക്വസ്റ്റിനും ഒരു കേസ് തന്നേക്കാണ്, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള കേസ് തന്നേക്കാണ്. എന്നത് പറഞ്ഞേക്കുന്നത് ABC Limited is planning to raise the 100 crores for expansion. It is considering issue equity shares. Equity ഷെയറുകൾ ഇഷ്യൂ ചെയ്തുകൊണ്ട് അവരെന്താണ് അവരുടെ ആ ഒരു എന്താണ് അവരുടെ ആ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. However, the finance manager warns that the excessive capital could affects the control of the existing promoters. അതായത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എക്സസ് ആയിട്ട് വരുന്ന ഇക്വിറ്റി എന്ന് പറയുന്നത് അഫക്റ്റ് ചെയ്യും എന്തിനെ? ആ control of existing promoters, existing പ്രൊമോട്ടേഴ്സിനെ കൺട്രോളിനെ affect ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Which of the following concern is the most relevant in this context? ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള കൺസേൺ ഏതാണ്? ഓണർഷിപ്പ് ഡിലൂഷൻ അല്ലേ? ഓണർഷിപ്പ് ഡിലൂഷൻ അല്ലേ? ഓണർഷിപ്പ് ഡിലൂഷൻ ആണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. The issuing large amount of equity may dilute the ownership of the existing shareholders, reducing their control over the firms.
അടുത്ത നോക്കിയ മക്കളെ, which of the following are true about the preference share capital? Preference share ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? It is considered owners capital. It is considered owners capital. Owners capital. It is considered owners capital. It is legally redeemable within 10 years in India. It has been എന്താണ് preferential right over dividend and capital. അവർക്കൊരു പ്രിഫറൻഷ്യൽ റൈറ്റ് ഉണ്ട് ഡിവിഡൻഡ് കിട്ടാനും അതുപോലെ തന്നെ ക്യാപിറ്റൽ കിട്ടാനുമായിട്ട്. ഇനി preference dividends are tax deductible to the company. കമ്പനിക്ക് ടാക്സ് ഡിഡക്റ്റബിൾ ആയിട്ടുള്ള ഒന്നാണ് പ്രിഫറൻസ് ഡിവിഡൻഡ് എന്ന് പറഞ്ഞത്. ഏതാ മക്കളെ ആൻസർ? ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ട്രൂ ആയിട്ടുള്ളത് ഒന്നും മൂന്നും അല്ലേ? അതായത് ഏതാണ്? അതായത് preference share capital is the forms of owners capital എന്നുള്ളത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ നോക്കിയേ, എന്താണ്? Redemption in India is always within 20 years ആണ്. അത് മറന്നു പോകരുത് കേട്ടോ. 20 ഇയേഴ്സ് ആണ്, 10 ഇയേഴ്സ് അല്ല. ഇനി അടുത്ത നോക്കിയേ, തേർഡ് വണ്ണും എന്താണ് കറക്റ്റ് ആയിട്ടുള്ളതാണ്. The priority, അതായത് ഒരു പ്രയോറിറ്റി ഉണ്ട് ഡിവിഡൻഡ് കിട്ടാനും അതുപോലെ തന്നെ ക്യാപിറ്റൽ റീപേ ചെയ്യുന്ന സമയത്ത് അത് കിട്ടാനും ഒക്കെ ഉള്ള ഒരു പ്രയോറിറ്റി ഉണ്ട്. ആൻഡ് ഫോർത്ത് വൺ ഇൻകറക്റ്റ് ആണ്. Preference dividends are not tax deductible. Tax deductible ആയിട്ടുള്ള അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഒന്നും കിട്ടുന്നില്ല. ഇനി അടുത്ത നോക്കിയേ, ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അക്കോർഡിംഗ് ടു മൊഡിഗ്ലാനി മില്യൺ അല്ലെ, MM ഹൈപ്പോത്തിസിസ് അല്ലെ, Modigliani Miller hypothesis, without tax the capital structure of the firm irrelevant. Modigliani Miller അപ്രോച്ചിനകത്ത് without tax ഉള്ള സമയത്ത് അതിന് രണ്ട് അപ്രോച്ചുകളാണ് വരുന്നത്, വിത്ത് ടാക്സ് ഉണ്ട്, വിത്തൗട്ട് ടാക്സ് ഉണ്ട്. അതിൽ വിത്തൗട്ട് ടാക്സിൽ capital structure of the firm എന്ന് പറയുന്നത് എന്താണ്? ഇറലവെന്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Capital structure of the firm എങ്ങനെയാണ്? ഇറലവെന്റ് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റീസൺ പറഞ്ഞിരിക്കുകയാണ്, this is because under the perfect market condition overall cost of capital change with the financial leverage. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? This is because the perfect market condition. അവിടെ എന്താണ്? ഒരു പെർഫെക്റ്റ് മാർക്കറ്റ് കണ്ടീഷൻ ആണ്. Overall cost of capital change ചെയ്യും വിത്ത് ഫിനാൻഷ്യൽ ലിവറേജ്. ഓർത്ത് വെച്ചേ മക്കളെ, കറക്റ്റ് ആണോ? റീസൺ കറക്റ്റ് ആണോ? അസേർഷൻ റീസണും പറഞ്ഞ ഏതാണ് ആൻസർ വരുന്നത്? ഏതാണ്? A is true, R is false അല്ലേ? MM hypothesis no tax state that the capital structure is irrelevant because the KO remain constant, not change with leverage. ലിവറേജിനനുസരിച്ച് change വരത്തില്ല, അവിടെ കോൺസ്റ്റന്റ് ആയിരിക്കും. സോ the R എന്താണ്? ആർ എന്ന് പറയുന്നത്, റീസൺ എന്ന് പറയുന്നത് തെറ്റാണ്. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ളതാണ് അല്ലേ? അടുത്തത് നോക്കിയേ, നെറ്റ് ഇൻകം അപ്രോച്ച് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Net income approach argue that increasing the debt will increasing the firm's overall value by decreasing the cost of capital. മക്കളെ മനസ്സിലാക്കി വെച്ചേ, നെറ്റ് ഇൻകം അപ്രോച്ചിനകത്ത് എന്താണ് പറയുന്നത്? നെറ്റ് ഇൻകം അപ്രോച്ച് ആർഗ്യൂ ചെയ്യുകയാണ് ഇൻക്രീസിങ് the ഡെപ്റ്റ്, ഡെപ്റ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ will increasing the firm's overall value, ഫേമിന്റെ overall value എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. അതുപോലെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഡിക്രീസ് ചെയ്യും. ഒന്നുകൂടി ഓർത്ത് വെക്കുക, നെറ്റ് ഇൻകം അപ്രോച്ചിൽ അവർ പറയുന്നത് ഡെപ്റ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഫേമിന്റെ ഓവറോൾ വാല്യൂ ഇൻക്രീസ് ചെയ്യും, എന്ത് ഡിക്രീസ് ചെയ്യും? കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഡിക്രീസ് ചെയ്യും. ആൻഡ് നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചിനകത്ത് അവർ ബിലീവ് ചെയ്യുന്ന എന്താണ്? That the ഡെപ്റ്റ് equity mix does not affects the overall value of the firms or cost of capital. അതായത് നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ച് അനുസരിച്ച് അവർ ബിലീവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്റ്റ് ഇക്വിറ്റി മിക്സിന് യാതൊരു രീതിയിലുള്ള എന്താണ് പ്രാധാന്യവും ഇല്ല, അല്ലെങ്കിൽ അത് ഒന്നിനെ അഫക്റ്റ് ചെയ്തില്ല, ഓവറോൾ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെയോ വാല്യൂ ഓഫ് the ഫേമിനെയോ അഫക്റ്റ് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ഈ അപ്രോച്ചുകളെല്ലാം പഠിക്കണം അല്ലേ? Net income approach, net operating income approach, ഇതൊക്കെ അറിയാമെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഏതാ ആൻസർ വരുന്നത്? നിങ്ങൾ മാർക്ക് ചെയ്തോ? ഏതാ ആൻസർ വരുന്നത്? ആ, both the statement 1 and 2 are correct. രണ്ടും കറക്റ്റ് ആണ് അല്ലേ? Net income approach increases the ഡെപ്റ്റ്, lower weighted average cost of capital എന്ത് ചെയ്യും? കുറയും. അതുപോലെ തന്നെ എന്താണ് ഫേമിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. നെറ്റ് ഓപ്പറേറ്റിംഗ് അപ്രോച്ച് ആണെങ്കിൽ capital structure does not affects the value of the firm and cost of capital. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് നല്ല രീതിയിൽ ഇൻഡെപ്ത് ആയിട്ട് അറിയാമെങ്കിൽ. അടുത്തത് നോക്കിയ ഒരു കേസ് തന്നേക്കുവാണ്. എന്താ? ടു ഐഡന്റിക്കൽ ഫേം, രണ്ട് ഐഡന്റിക്കൽ ആയിട്ടുള്ള ഫേം ആണ് എയും ബിയും. Operates in the same industry. Same ഇൻഡസ്ട്രിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് ഐഡന്റിക്കൽ ആയിട്ടുള്ള ഫേം ആണ് എയും ബിയും എന്ന് പറയുന്നത്. Firm A has no ഡെപ്റ്റ്. ഫേം എക്ക് എന്തില്ല? യാതൊരു രീതിയിലുള്ള ഡെപ്റ്റും ഇല്ല. While B has 40% ഡെപ്റ്റ് in the capital structure. Capital സ്ട്രക്ചറിൽ 40% ഡെപ്റ്റ് ആർക്കുണ്ട്? ഫേം ബിക്കുണ്ട്. There are no tax. അവിടെ എന്തില്ല? രണ്ടിനും എന്തില്ല? ടാക്സ് ഇല്ല. The investors being selling the shares from B and buying the shares from A. Investors എന്ത് ചെയ്തു? ഷെയർ ബിയുടേത് വിൽക്കുകയും ഷെയർ എയുടേത് വാങ്ങിക്കുകയും ചെയ്തു. Expecting arbitrage gain, arbitrage gain expect ചെയ്തുകൊണ്ട്. This theory explains the scenario. What is the implication? ഏത് തിയറി അനുസരിച്ചാണ് ഈ സിനാരിയോ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്? What is implication? ആദ്യം പറഞ്ഞിരിക്കുന്നത് ട്രഡീഷണൽ അപ്രോച്ച് അനുസരിച്ചാണ് capital structure affects the value of the firm ആണ്. MM തിയറി അനുസരിച്ച്, MM theory no tax അനുസരിച്ച് arbitrage equalise value of both the firms. And അടുത്ത തേർഡ് വൺ എന്ന് പറയുന്നത് നെറ്റ് ഇൻകം അപ്രോച്ച് അനുസരിച്ച് മോർ ഡെപ്റ്റ് increases the value and MM hypothesis with tax എന്നുള്ള ഫോമിൽ the firm with ഡെപ്റ്റ് is more valuable. ഏതാ മക്കളെ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മളോട് ഇവിടെ ഒരു കേസ് തന്നേക്കാണ്. ഇത് ഏത് തിയറിയുടെ ഇംപ്ലിക്കേഷൻ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും? നിങ്ങൾ മാർക്ക് ചെയ്തോ? ഏതാണ്? ഏതാ ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി അല്ലേ? MM hypothesis, no tax, arbitrage equalises value of both firms. According to MM, no tax, if the two identical firm have the different value due to capital structure, arbitrage by investors will be Restore the equilibrium. നമ്മളുടെ net commerce exam എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. net commerce ആയിക്കോട്ടെ, net management ആയിക്കോട്ടെ, ഈ എക്സാമുകളെല്ലാം എന്താണ് അതിൻ്റെ ആ ഒരു പാറ്റേൺ അടിമുടി മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾക്കൊരു ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് വേണം, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വേണം, നമ്മളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. PhD holder ആയിട്ടുള്ള ആളുകൾ മെൻറ്റേഴ്സ് ആയിട്ടാണ് നമ്മളുടെ നെറ്റ് നമ്മളിവിടെ മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ നെറ്റ് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ നെറ്റ് കൊമേഴ്സിനെ സംബന്ധിച്ചുള്ള അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മെൻറ്റർഷിപ്പൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി സിലബസിൽ A to Z കാര്യങ്ങൾ ഫോക്കസ് ചെയ്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പർട്ടിക്കുലർ ഏരിയ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ടോ അത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും PDF മെറ്റീരിയൽസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് PhD holders ആയിട്ടുള്ള ആളാണ് നിങ്ങളുടെ മെൻറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഇത് ക്രാക്ക് ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾക്ക് ഗൈഡൻസ് നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ള നമ്മളുടെ ഒരു പുതിയ ബാച്ച് ഉടൻ തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബാച്ചിലേക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. നമ്മളുടെ ഈ ഒരു ലോങ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത net commerce അല്ലെങ്കിൽ net management exam നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്തിരിക്കും, ക്രാക്ക് ചെയ്തിരിക്കും. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും CC നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസ് ഉണ്ട്, ഇനിയൊരു പർട്ടിക്കുലർ ഏരിയ ക്ലാസ് ആയിട്ട് വേണം, അല്ലെങ്കിൽ ഇനിയൊരു ഏരിയയിൽ കൂടുതൽ MCQസുകൾ ഡിസ്കസ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ട് എങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്തോണം, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് കൃത്യമായ ഗൈഡ് ലൈൻസോട് കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കണമെങ്കിൽ നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. It's me Vishnu Ashok. Thank you.